മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ബാബു നമുക്ക് പോകണം. ശ്രീ കെ ബാബു, ഈ പ്രദേശത്ത് ഇപ്പോൾ ഈ മരണം നടന്നിരിക്കുന്നത് വനമേഖലയിലാണോ അതല്ല വനമേഖലയോട് ചേർന്നുള്ള സെറ്റിൽമെന്റിലാണോ എസ്റ്റേറ്റിലാണോ ജനവാസ മേഖലയിലാണോ?
നമ്മളെ സെറ്റിൽമെന്റിനോട് ചേർന്നുള്ള അടുത്ത് തന്നെയാണ് ഉള്ളത്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുറേ ആയിട്ട് നമുക്ക് ദുരന്തത്തിന് ശേഷം ആ പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. നമ്മൾ പിന്നെ സെറ്റിൽമെൻറ്റിന് ചുറ്റും പിന്നെ നമ്മൾ പിന്നെ കമ്പി വൈദ്യുതി വേലി ഉണ്ടെങ്കിൽ പോലും പിന്നെ അതിന് പുറത്തോട്ട് ആന അതിന് ചുറ്റും പരിസരം പിന്നെ വിഹരിക്കുന്ന ഒരു പ്രദേശമാണത്. ഇപ്പോൾ ഒന്നും കൂടി രൂക്ഷമായി. പ്രളയം കാരണം ആ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ ഒഴിഞ്ഞു പോവുകയും അതിൻ്റെ ഇതിൽ തന്നെ ഒരുപാട് ആനയടക്കമുള്ള എല്ലാ വന്യമൃഗങ്ങളും ഭയങ്കര ശല്യമാണ്.
ഓക്കെ ബാബു, ഞാൻ നടക്കി ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ മരിച്ചയാളുടെ പേര് ബാലൻ എന്നാണോ രാമു എന്നാണോ?
ഇവരെ കുറേ കാലങ്ങളായിട്ട് അവിടെ അത് ബാലകൃഷ്ണൻ ബാലന്റെ മകനാണ്. അതിൻ്റെ പേര് കൃത്യമായിട്ട് ലഭ്യമായിട്ടില്ല. ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബാലന്റെ മകനാണ്, ബാലന്റെ മകനാണ് മരിച്ചത് അല്ലേ?
അതെ, ബാലകൃഷ്ണൻ. അതെ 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 ഇപ്പം അങ്ങോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായി. ഇത് ഇതാ എസ്റ്റേറ്റ് എസ്റ്റേറ്റിലാണോ ഈ സംഭവം നടന്നിരിക്കുന്നത്?
ആ ഒരു അതെ, ഇവരെ സെറ്റിൽമെൻറ്റ് എസ്റ്റേറ്റിന് തൊട്ട് താഴെയാണ്. അപ്പോൾ എസ്റ്റേറ്റിനകത്ത് വെച്ചാണ് മരണപ്പെട്ടുള്ളതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് പോയി
നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം ശ്രീ ബാബു.
ആയിരിക്കാനാണ് സാധ്യത. നമ്മളിപ്പോൾ പിന്നെ ആരോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ വിളിച്ച് പറഞ്ഞുള്ളൂ. അപ്പോൾ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
Okay okay okay, thank you thank you. അവിടെ എത്തിയതിനു ശേഷം നമുക്ക് കൂടുതൽ വിവരങ്ങൾ നൽകാം.
ആയി.